ഹലോ ഹലോ, ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ റോസ വാങ്ങി എങ്ങനെയാണ് നടുന്നതെന്നും അതിൻ്റെ പോട്ടി മിക്സ് എന്നിവയെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. പല ടൈപ്പ് റോസുകൾ നമ്മുടെ മുറ്റത്ത് വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ ഇഷ്ടമില്ലാത്തവർ ആരും ഉണ്ടാവില്ല. അതുപോലെ ഭംഗിയായിട്ട് റോസാപ്പൂക്കൾ എവിടെയെങ്കിലും നിൽക്കുന്നത് കാണുമ്പോൾ നമ്മുടെ മുറ്റത്തും ഇതേപോലെ നട്ട് വളർത്തണമെന്ന് ആഗ്രഹിച്ച് ഏതെങ്കിലുമൊക്കെ റോസുകൾ നഴ്സറിയിൽ നിന്നും നമ്മൾ വാങ്ങി വയ്ക്കാറുണ്ട്. നട്ട് കഴിഞ്ഞിട്ട് അത് പിടിക്കാറില്ല, അതുപോലെ തന്നെ അത് കരിഞ്ഞു പോകുന്നു, അങ്ങനെ പലതും പലരും പറയാറുണ്ട്. ഇതേപോലെ റോസ് വാങ്ങിച്ചു വെച്ച് എങ്ങനെ നട്ടുപിടിപ്പിക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളതാണ് ഈ വീഡിയോ. പോട്ടി മിക്സ് എങ്ങനെ വേണമെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ തൊടിയിലെ സാധാരണ മണ്ണ് കട്ടയും കല്ലും എല്ലാം കളഞ്ഞിട്ടുള്ളതായിരിക്കണം. അതിൻ്റെ കൂടെ നമുക്ക് വളമായിട്ട് കുറച്ച് എല്ലുപൊടി, കുറച്ച് വേപ്പ് പിണ്ണാക്ക് ഇവ ചേർക്കുന്നത് നല്ലതാണ്. മണ്ണിന് ഇളക്കം കിട്ടാനും വേരോട്ടത്തിനും നമുക്ക് കൊക്കോപിറ്റ് ചേർക്കുന്നത് നല്ലത് തന്നെയാണ്. അധികമൊന്നും വേണ്ട, കുറച്ച് ചേർത്താലും മതിയാവും. അതിൻ്റെ കൂടെ നമുക്ക് കമ്പോസ്റ്റ് ചേർക്കാവുന്നതാണ്. ചെടി നന്നായിട്ട് വളരാനും നല്ല ഹെൽത്തി ആയിട്ട് വളരാനായിട്ട് ഈ കമ്പോസ്റ്റ് നല്ലതാണ്. അതിൻ്റെ കൂടെ നമുക്ക് പെർലൈറ്റും ചേർക്കാവുന്നതാണ്. നല്ല വേരോട്ടത്തിന് പെർലൈറ്റ് നല്ലതാണ്. മണ്ണ് കട്ട പിടിക്കാതിരിക്കാനായിട്ട് ഇവ ചേർക്കാവുന്നതാണ്. ഇവയെല്ലാം നമുക്ക് എല്ലാ നഴ്സറി കടകളിലും വാങ്ങാനായിട്ട് കിട്ടും. ഈ പെർലൈറ്റ് എന്ന് പറയുന്നത് തരി തരി പോലെ ഇരിക്കുന്നതാണ്. നമുക്ക് തെർമോക്കോൾ പോലെ ഇരിക്കും, എന്നാൽ തെർമോക്കോളല്ല താനും. അത് നമുക്ക് വേരോട്ടത്തിന് വളരെ നല്ലതാണ്. ഇതൊരു വളമായിട്ട് ഉപയോഗിക്കുന്നതല്ല. പിന്നെ നമുക്ക് ഫംഗിസൈഡായിട്ട് സാഫ് എന്നത് ഉപയോഗിക്കാം. എൻ്റെ കയ്യിലത് തീർന്നിരിക്കുന്നത് കൊണ്ട് ഞാനത് ചേർക്കുന്നില്ല. നിങ്ങൾ നടുമ്പോൾ അത് ചേർക്കുന്നത് വളരെ നല്ലതാണ്. ഇനി പോട്ടെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല ഡ്രൈനേജ് ഹോളുള്ള പോട്ട് വേണം നമ്മളെടുക്കാനായിട്ട്. വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനായിട്ട് സഹായിക്കും. പോട്ട് മേടിക്കുമ്പോൾ ഡ്രൈനേജ് ഹോളില്ലെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വെള്ളമൊഴിക്കുമ്പോൾ അത് താഴേക്ക് പോകാനായിട്ട് സഹായിക്കും. ഏറ്റവും താഴെ നമുക്ക് ഓടിൻ്റെ കഷ്ണമോ ഇഷ്ടികയുടെ കഷ്ണമോ എല്ലാം ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെയാണെങ്കിൽ വെള്ളം കെട്ടി നിൽക്കില്ല, നേരെ താഴേക്ക് പൊയ്ക്കോളും. അതിനുശേഷം നമുക്ക് പോട്ടി മിക്സ് ചേർക്കാവുന്നതാണ്. ഒരു പകുതിയോളം ഇട്ട് കൊടുത്താൽ മതിയാവും. ചിലരെല്ലാം പറയാറുണ്ട് കരിയില, ഉണങ്ങിയ കരിയില താഴെ ഇട്ട് കൊടുത്ത് മണ്ണിട്ട് കൊടുക്കുന്നത് നല്ലതാണെന്ന്. അങ്ങനെയും നമുക്ക് ചെയ്യാവുന്നതാണ്. ഒരുപാട് തൈകൾ വരാനായിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന റോസ്. നമ്മൾ കവറിലാണ് മേടിച്ചത്.
അധികം റേറ്റൊന്നുമില്ലാത്ത ഒരു റോസ് തന്നെയാണിത്. ഇതിൻ്റെ ഈ കവറ് നമ്മൾ പൊട്ടിച്ചിട്ട് വേണം നടാനായിട്ട്. നല്ല പശ മണ്ണായതുകൊണ്ട് ഈ മണ്ണ് നമുക്കത് കളയണം. കളഞ്ഞിട്ട് വേണം നടാനായിട്ട്. മുഴുവനായിട്ട് കളയണമെന്നില്ല, കുറച്ച് മാത്രം കളഞ്ഞാൽ മതിയാവും. ഈ കവറ് നേരെ കീറിയെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. നമ്മളല്ലാണ്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പശമണ്ണായതുകൊണ്ട് പോരുകയില്ല. ഇത് നമ്മൾ പൊട്ടിച്ച് കളയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റൂട്ടെല്ലാം പോകും. അതിനേലും എളുപ്പ വഴി നമ്മളൊരു പാത്രത്തിൽ വെള്ളമെടുത്തതിന് ശേഷം അതിലിട്ട് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് കുതിർന്ന് കട്ട പിടിച്ചിരിക്കുന്ന മണ്ണെല്ലാം താഴേക്ക് പൊക്കോളും. നല്ല പശമണ്ണായതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം മണ്ണ് കളയാനായിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ റൂട്ടെല്ലാം പോയി ചെടി പിടിക്കാതെ വരാറുണ്ട്. ഇത് മുഴുവനായിട്ടും കളയണമെന്നില്ല, താഴെ കുറച്ച് ഭാഗം കളഞ്ഞാൽ മതിയാവും. പോട്ടി മിക്സിൻ്റെ നടുക്ക് വേണം ഇത് വയ്ക്കുവാനായിട്ട്. മിക്കവാറും എല്ലാ റോസും ബഡ് ചെയ്തതായിരിക്കും. ഈ ബഡ് ചെയ്ത ഭാഗത്തിൻ്റെ താഴെ വച്ച് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ ഒരു പീസ് അതിലുണ്ടാവും. അത് മുറിച്ച് കളയണമെന്നൊന്നുമില്ല, അല്ലാണ്ട് തന്നെ നമുക്ക് ചെടി നട്ടു കൊടുക്കാവുന്നതാണ്. ചെടിക്ക് ഒരു താങ്ങ് കൊടുക്കുന്നത് നല്ലതാണ്. അത് ഒരാഴ്ചയോളം അത് നിവർന്ന് നിൽക്കുന്നതിന് സഹായിക്കും. ഇതാണ് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കഷ്ണം. അത് നമുക്ക് കളയണമെന്നൊന്നുമില്ല, അല്ലാണ്ട് തന്നെ നമുക്ക് ചെടി നട്ടു കൊടുത്താലും വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാറില്ല. നട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കണം. 1-2 ആഴ്ചത്തേക്ക് പിന്നെ നനയ്ക്കേണ്ട ആവശ്യമേ ഇല്ല. ഇപ്പോൾ നട്ടതിന് ശേഷം നനച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അതിന് ശേഷം പൂവോ മൊട്ടോ എന്തേലും ഉണ്ടെങ്കിൽ രണ്ടില താഴെ വെച്ച് നമ്മൾ കട്ട് ചെയ്ത് കളയണം. എന്നാലേ പുതിയ മുകുളങ്ങളുണ്ടായി ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരികയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായി എന്ന് കരുതുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.